الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا وحبيبنا محمدا عبد الله ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. فأعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. മാന്യ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി കാത്തു സൂക്ഷിക്കണേ എന്ന് എന്നോടെന്നതുപോലെ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്നവൻ്റെ യഥാർത്ഥ അടിമകളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും പ്രത്യേകിച്ച് നമ്മുടെ മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ധാരാളം അവസരങ്ങൾ നൽകും. അതിൽപ്പെട്ടതാണ് റമളാൻ. അതുപോലെ തന്നെ ആ റമളാനിൻ്റെ അവസാനത്തെ പത്തിൻ്റെ പകലിനേക്കാൾ ശ്രേഷ്ഠതയുള്ള ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അവനിലേക്ക് അടുക്കുവാൻ നൽകിയ അവസരങ്ങളാണ്. വിശ്വാസികൾ അത് ഉപയോഗപ്പെടുത്തി അവർ സൽക്കർമ്മങ്ങൾ ചെയ്തു, അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഇനി നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളെ, അമലുകളെ, അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ കൂടെ നമ്മുടെ വിശ്വാസം മരണം വരെ വരണം. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ ഇബാദത്തുകൾ നമ്മോടൊപ്പം നമ്മുടെ മരണം വരെ നമ്മോട് കൂടെ ഉണ്ടാവണം. ഇത് അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അള്ളാഹു ഒരു മനുഷ്യനെ ആക്കുക എന്നുള്ളത് അള്ളാഹു അവനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. فإن من أعظم كرامات الإنسان لزوم الاستقامة على الإيمان والاجتهاد في التقرب إلى الملك الديان. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. ആ മനുഷ്യൻ ചെയ്ത് പ്രവർത്തിച്ചു കൂട്ടുന്ന പ്രവർത്തനങ്ങളെ, ആരാധനകളെ, ഇബാദത്തുകളെ അവന്റെ മരണം വരെ അവനത് ചെയ്യാൻ സാധിക്കുക, അവൻ അതോടുകൂടെ ഇബാദത്തോടുകൂടെ മരണപ്പെടാൻ സാധിക്കുക എന്നുള്ളത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ആദരവാണ്, ബഹുമാനമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നിന്റെ മരണം വരെ നീ അള്ളാഹുവിനെ ആരാധിക്കണം. മരണം വരെ നീ നിന്റെ റബ്ബിനെ നീ ആരാധിച്ചു കൊണ്ടിരിക്കണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്. വദ്ഖുലൂ ഫിസ്സിൽമി കാഫ. പരിശുദ്ധ ഇസ്ലാമിൽ പരിപൂർണമായും നിങ്ങൾ പ്രവേശിക്കണം. നിങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും പരിശുദ്ധ ഇസ്ലാമിന്റെ മാർഗത്തിലായിരിക്കണമെന്ന് റസൂലുള്ളാഹി വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് പറയുകയാണ്. മഹാനായ സുഫിയാൻ സൗരി, സുഫിയാൻ ഇബ്നു അബ്ദുള്ള അസ്സഖഫി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഖുല്ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ബഅദക്. പ്രവാചകരെ, പരിശുദ്ധ ഇസ്ലാമിൽ നല്ലൊരു വാക്ക് താങ്കൾ എനിക്ക് പറഞ്ഞു തരണം, ഞാൻ മറ്റൊരാളോടും അതിനെക്കുറിച്ച് പിന്നീട് ചോദിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുൽ, നീ പറയുക, ആമൻതു ബില്ലാഹ്, അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുക.
സ്തഖിം, പിന്നീട് നിന്റെ മരണം വരെ ആ വിശ്വാസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുക. ആ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നിന്റെ മരണം വരെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. ഒരു മനുഷ്യന്റെ ഈമാനിൽ സ്ഥിരത വേണമെങ്കിൽ, അതിൽ നിലനിൽപ്പ് വേണമെങ്കിൽ അവന്റെ ഹൃദയം നന്നാവണം. ഹൃദയത്തിൽ നിലനിൽപ്പ് വേണം. ഹൃദയത്തിന് നന്നാവണമെങ്കിലോ അവന്റെ നാവ് നന്നാവണം. സുഹൃത്തുക്കളെ, പരിശുദ്ധ ഇസ്ലാം ഒരു മനുഷ്യന്റെ നാവിന് വലിയ ഗൗരവമാണ് നൽകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന്റെ നാവ് അത് നന്നാകുമ്പോഴാണ് അവന്റെ ഹൃദയം നന്നാവുന്നത്. ഹൃദയം നല്ലവനാകുമ്പോഴാണ് അവൻ അവന്റെ അമലിൽ, അവന്റെ പ്രവർത്തനങ്ങളിൽ, ഇബാദത്തുകളിൽ ഇസ്തിഖാമത്ത് നിലനിർത്താൻ സാധിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഅതി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു കാലം വരാനിരിക്കുന്നുണ്ട്. അസ്സാബിറു അലാ ദീനിഹി അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിൽ അലൽ ജംറ. അന്ന് ആ കാലഘട്ടത്തിൽ അവന്റെ മതത്തിൽ ഉറച്ചു നിൽക്കുന്നവന്റെ ഉപമ അവൻ ആരെ പോലെയാണ്? തീക്കട്ട പിടിച്ചവനെ പോലെയാണ് എന്ന് സുഹൃത്തുക്കളെ, ഒരു കാലം വരാനുണ്ട്. ആ കാലഘട്ടത്തിൽ അവൻ നന്നാകുന്ന, അവന്റെ ഇർഷാദിലേക്ക് അവൻ നന്നാവാൻ പറ്റുന്ന ഒരു കാര്യവും ആ കാലഘട്ടത്തിൽ ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് എവിടെ നോക്കിയാലും മനുഷ്യനെ പിഴപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം, അവന്റെ ദീനിൽ നിന്ന് പിഴച്ചു പോകുന്ന കാര്യങ്ങൾ മാത്രമുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അവന്റെ ദീനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അടിയുറച്ച് ജീവിക്കുന്ന ഒരു വിശ്വാസി തീക്കട്ട പിടിച്ചവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ദീനിൽ ഉറച്ചു നിൽക്കണം. ദീനിൽ വളരെ ഗൗരവത്തോടുകൂടെ ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കണം. ഉറച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയ ഉപാധി റബ്ബിനോട് പ്രാർത്ഥിക്കൽ മാത്രമാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയുടെ ആയുധം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതും റബ്ബിലേക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ ശൈഉൻ അക്രമ അലല്ലാഹി തആല മിനദ്ദുആ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ദീനിൽ അടിയുറച്ചു നിൽക്കുക, അടിയുറച്ചു നിർത്താൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു മാ തസ്മഊൻ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. فأعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൃഷ്ടാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടെ നിങ്ങളോട് വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, മരണം വരെ അള്ളാഹുവിന്റെ ഇബാദത്തിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസി മരണപ്പെടുമ്പോൾ അള്ളാഹു അവനെ ആദരിക്കും. അള്ളാഹു വലിയ സ്ഥാനങ്ങൾ അവന് നൽകും. അള്ളാഹു അവനെ ബഹുമാനിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞു, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലൻ മിൻ ഗഫൂരിർ റഹീം. അല്ലാഹു തആല പറയുന്നത്, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറയുകയും അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സുമ്മസ്തഖാമു, പിന്നീട് മരണം വരെ അവൻ ഇബാദത്തിൽ ഉറച്ചു നിന്ന് ദീനിൽ ഉറച്ചു നിന്ന് അങ്ങനെ മരിക്കുന്ന സമയത്ത് തതനസ്സലു മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ അവന്റെ അരികിലേക്ക്, റഹ്മത്തിന്റെ മലക്കുകൾ അവന്റെ അരികിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അവരോട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ അവരോട് സംസാരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു. വീണ്ടും അള്ളാഹു പറയുന്നു, വഅബ്ശിറു, നിങ്ങൾ സന്തോഷിക്കുക, ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് മരണസമയത്ത് വിശ്വാസിയുടെ മരണസമയത്ത് മലക്കുകൾ പറയുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്. അല്ലാഹു തആല പറയുന്നു, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ, ഈ ദുനിയാവിലും അതുപോലെ തന്നെ ആഖിറത്തിലും നിങ്ങളുടെ സഹായി അത് ഞങ്ങൾ തന്നെയാണ്. വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും, നിങ്ങൾ എന്തൊക്കെയാണോ കൊതിക്കുന്നത് ആഗ്രഹിക്കുന്നത് അതെല്ലാം ആ സ്വർഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ സത്യവിശ്വാസിയായി മരിക്കുന്ന, മരണം വരെ ഈമാൻ കാത്തു സൂക്ഷിച്ച് ഇബാദത്തിൽ മുഴുകി റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച് മരണപ്പെടുന്ന വിശ്വാസിയുടെ മരണത്തെക്കുറിച്ച് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അതുപോലത്തെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പല ആളുകളും പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പറഞ്ഞിട്ടുണ്ട്. റഹ്മാനായ അല്ലാഹുവേ, റഹ്മാനായ അല്ലാഹുവേ, റഹ്മാനായ അല്ലാഹുവേ, ഞങ്ങളിൽ രോഗികൾക്ക് നീ ശിഫ നൽകണമേ റഹ്മാനെ, നീ ശിഫ നൽകണമേ റഹ്മാനെ, നീ ശിഫ നൽകണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ കൂട്ടുകാർ, റഹ്മാനെ സ്വർഗം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമേ. അവരുടെയും ഞങ്ങളുടെയും ഖബറുകളിലേക്ക് സ്വർഗത്തിന്റെ കവാടങ്ങളെ നീ തുറന്നു തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തിൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اغفر لنا وارحمنا ولوالدينا، ربنا اغفر لنا وارحمنا ولوالدينا، ربنا اغفر لنا وارحمنا ولوالدينا وارحمهم كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد. الحمد لله رب العالمين.